അവിടെ നിന്ന് എടുക്കാം.
വോട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു? സ്വാഭാവികമായിട്ട്
മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു.
എന്തിന് എന്തിന് എന്തിന്?
എന്താ സമ്മർദ്ദം എന്താണ്?
എൻ്റെ പേഴ്സണലായിട്ട് എന്തോ സംഭവിച്ചു പോയി, അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഒരിക്കലും LDFന്.
അല്ല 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 ജാഫർ, ഒറ്റ കാര്യം നമുക്കൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്ന,
അല്ല, വോട്ട് ചെയ്യുന്ന സമയത്ത് എന്തിനാ സമ്മർദ്ദം?
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
നിങ്ങൾ ജനപ്രതിനിധിയായിട്ട് ജയിച്ചു വന്നിട്ട് നിങ്ങളൊരു വോട്ട് ചെയ്യാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ UDFനെ വോട്ട് ചെയ്യേണ്ടത് അങ്ങനെയാണ്.
ജയിച്ചു, അതെ അതെ, വോട്ട് തീർച്ചയായും അത്രേ ഉള്ളൂ.
അത് മാറാൻ മാത്രം എന്ത് മാനസിക സമ്മർദ്ദമാണ് ആ സമയത്തുണ്ടായത്?
അങ്ങനെ മാനസിക സമ്മർദ്ദത്തിന് എൻ്റെ അടുത്ത് വന്നൊരു മിസ്റ്റേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മനഃപൂർവ്വം ഒരിക്കലും LDFന് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല പോയത്.
ഞാൻ മിസ്റ്റേക്ക് എങ്ങനെ തിരുത്തും? ഇനി എങ്ങനെ തിരുത്തും ആ മിസ്റ്റേക്ക്?
അല്ല രാജു
ഞാൻ രാജിവെച്ചല്ലോ, പൊതുസമൂഹത്തിന് മുന്നിൽ ഞാൻ മാപ്പ് പറഞ്ഞു. കാരണം എൻ്റെ അടുത്ത് വന്നൊരു മിസ്റ്റേക്ക്.
പക്ഷെ ഇത് ജനങ്ങളോടുള്ള വഞ്ചനയല്ലേ?
രാജ്യമാകെ അതേ.
നിങ്ങളെ തെരഞ്ഞെടുത്ത ജനങ്ങളോടുള്ള വഞ്ചനയല്ലേ ഇത്?
ഇല്ലില്ല, ഒരിക്കലും ഞാൻ ഒരു ജനത്തിനെയും ഞാൻ വഞ്ചിച്ചിട്ടില്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു
അല്ല, നിങ്ങൾ നിങ്ങൾ
നിങ്ങൾ കൂറ് മാറിയോ?
പ്രലോഭനം ഇല്ലില്ല ഇല്ല ഇല്ലില്ല, ഇപ്പോഴും ഞാൻ LDF തന്നെയല്ല.
നിങ്ങൾ കൂറ് മാറിയോ?
ഞാനിപ്പോൾ പാർട്ടി എന്നെ പുറത്താക്കി, ഞാനും ഒരു പൊതുപ്രവർത്തകനാണ് ഇപ്പോഴും. ഞാൻ ഇനിയും പൊതുപ്രവർത്തകനായിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവും. ഞാൻ ഒളിച്ചോടിടും, പാർട്ടിയില്ല ഇപ്പോൾ.
ഏത് പാർട്ടിയുടെ ഭാഗമായി? ഏത് പാർട്ടിയുടെ ഭാഗം? പിന്നോ
ഞാൻ UDF-കാരൻ, എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഞാൻ UDF-കാരനാണ്. എന്നെ പാർട്ടി പുറത്താക്കിയിട്ടുണ്ട്, ഈ ലീഗ് എന്നുള്ള
ഇത് എങ്ങനെയായിരുന്നു ഈ
അല്ല,
പാർട്ടി.
തെരഞ്ഞെടുപ്പ്?
പാർട്ടി പാർട്ടി പാർട്ടി
എങ്ങനെയായിരുന്നു ശരിക്കും? അതിലെ എത്രത്തോളം എങ്ങനെ മിസ്റ്റേക്ക് പറ്റാൻ കാരണം എന്താ? അങ്ങനെ പറ്റാൻ കാരണം എന്ന് പറയുന്നത്?
ഇത് അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, മാനസികമായിട്ട് ഞാൻ ഒരിക്കലും LDFനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല ഒരു
അല്ല, ഇതിപ്പം നമ്മളിപ്പോ വോട്ട് ചെയ്യുമ്പോൾ അറിയാലോ. നിങ്ങൾക്ക്
നിങ്ങൾക്ക് മിസ്റ്റേക്ക്
കാര്യത്തിൽ.
സ്ഥാനാർത്ഥിയുണ്ട്.
പറ്റി, നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഓക്കെ.
ഓക്കെ,
അങ്ങനെയാണെങ്കിൽ ആ മിസ്റ്റേക്ക് തിരുത്താൻ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല?
ആ സമയത്താണ് എനിക്കെതിരെ അവിടെ മറ്റേ എൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടക്കുന്നു, എൻ്റെ പ്രതിഷേധം, എൻ്റെ കോലം കത്തിക്കുന്നു.
അതല്ലേ ചെയ്യേണ്ടിയിരുന്നത്. പ്രതിഷേധങ്ങൾ ഉണ്ടാവില്ലേ സ്വാഭാവികമായിട്ട്? നിങ്ങളൊരു ചതിയല്ലേ ചെയ്തത്?
ഞാൻ ഒരിക്കലില്ല. എന്ത് നിങ്ങൾ അങ്ങനെ പറയുന്നത്?
നിങ്ങളുടെ വോട്ട് LDFനായിരുന്നു.
ഞാനത് പറഞ്ഞു, ഞാൻ മനഃപൂർവ്വം ഒരിക്കലും LDFന് വോട്ട് ചെയ്യാത്ത ആളാണ്. ഇനിയിപ്പോൾ എന്ത് പ്രലോഭനങ്ങളിലും ഞാൻ LDFൻ്റെ കൂടെ നിൽക്കില്ല.
ജാഫർ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ക്യാമറ.
ഇപ്പോഴും ഞാൻ പറയുന്നു, LDFന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴും മനഃപൂർവ്വം വോട്ട് ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് തെളിയിക്കാം.
എന്താണ് സംഭവിച്ചത് സത്യത്തിൽ? എന്താണ്? ഞാൻ എന്റെ വളരെ സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻ ആണ്.
അതാണ്. ആ
നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ, നമ്മൾ സാധാരണ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ പല വികാരങ്ങൾ കയറി വരും. അതിലേത് വികാരമായിരുന്നു നിങ്ങൾ വോട്ട് ചെയ്യാൻ പോയി പോകുന്നത്?
ഒരു വികാരത്തിൻ്റെ പുറത്ത് വോട്ട് ചെയ്തതല്ലേ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ഒരു മക്കാമുണ്ട്, അവിടെ പോയിട്ട് ഞാൻ എൻ്റെ ഫാമിലി, എൻ്റെ ഉപ്പാനെ അടക്കം വിളിച്ചിട്ടാണ് പോയി. എല്ലാ നേതാക്കന്മാരെയും വിളിച്ചു. എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ
എന്നിട്ട് എന്താ തെറ്റുപറ്റിയെന്ന് ചോദിക്കുന്നത്?
അല്ല, പിന്തുണ ആവശ്യപ്പെട്ട് CPM-ന്റെ ഏതൊക്കെ നേതാക്കൾ തന്നെ ബന്ധപ്പെട്ടു?
അത് തെറ്റ്. ഇല്ല ഇല്ല, ആരും വിളിച്ചിട്ടില്ല, ആരും.
അല്ല, ഇപ്പൊ KK Babu വിളിച്ചെന്ന് പറഞ്ഞല്ലോ, അതിന് മുമ്പ്.
അത് ഇതിന് ശേഷമാണ് ഞാൻ അത് വിളിച്ചു. ഞാൻ ആരുടെയും കോൾ എടുത്തിട്ടില്ല.
നിങ്ങൾ മുസ്തഫയോട് നാളെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവും, നിങ്ങൾ കാത്തിരുന്ന് കാണാൻ പറഞ്ഞോ?
അതിലെനിക്ക് അത് ഞാൻ പറഞ്ഞല്ലോ, അതൊരു ജസ്റ്റ് ഫ്രണ്ട്ലി ടോക്ക് മാത്രമാണ്.
അല്ല, ഫ്രണ്ട്ലി ടോക്ക് ഇങ്ങനെയൊക്കെയാണോ നടത്തുന്നത്?
അല്ല, ഇത്രയും
അതിൻ്റെ മുന്നേ ഞാൻ മുസ്തഫയോട് സംസാരിച്ചിട്ടുണ്ടല്ലോ, ഇതിന് മുന്നേ മുസ്തഫയോട് സംസാരിച്ചിട്ടുണ്ടല്ലോ, ഇതിന് മുന്നേ
എന്താ സംസാരിച്ചിട്ടുള്ളത് അതിനു മുമ്പ്?
നിങ്ങളുടെ കൂടെ നിന്നാൽ എനിക്ക് പിന്നെ ടോസിലൂടെ വരും,
ഒരാഴ്ച
എന്ത് കാണാം? അതെ, ലൈഫ് സെറ്റിൽ ആവും.
മറ്റേത് എനിക്ക് എന്നെ പ്രസിഡന്റ് ആക്കുമോ,
ലൈഫ് സെറ്റിൽ
ഞാനും ഒരിക്കൽ
ലൈഫ്
ആവുന്നാണ് പറഞ്ഞത്. ലൈഫ്
അതാ ഞാൻ
സെറ്റിൽ ആവും.
സെറ്റിൽ ആവുന്നാണ് പറഞ്ഞത്.
നിങ്ങൾ ലൈഫ് സെറ്റിൽ ആവാനാണോ ജീവിച്ചത്?
ഇതൊരു ഫ്രണ്ട്ലി.
അല്ലെ, അത് നിങ്ങൾ ഉറച്ചു നിൽക്കുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഞാനൊരു പൊതുപ്രവർത്തകനാണ്.
അല്ല അല്ല ജാഫറെ, ലൈഫ് സെറ്റിൽ ആയോ?
ഞാനൊരിക്കലും ഇല്ല ഇല്ല ഇല്ല, ഞാനെന്തെങ്കിലും
ആയോ?
ഇപ്പൊ കൂടുതൽ ലൈഫ് പ്രശ്നമായോ?
പ്രശ്നം, ഞാൻ ആരുടെയെങ്കിലും ഒരു രൂപ വാങ്ങിച്ചു അല്ലെങ്കിൽ കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഭയപ്പെടേണ്ട കാര്യമുള്ളൂ. ഞാൻ ഇന്ന് വരെ ഒരാളുടെ കയ്യിലും ഒരു രൂപ ഇതിൻ്റെ പേരിൽ വാങ്ങിച്ചിട്ടില്ല.
അപ്പൊ ജാഫറിന് ഇനി വീട്ടിൽ പോകാൻ പറ്റുമോ അവിടെ? പ്രതിഷേധം
ഇല്ല, ഭയങ്കര പ്രതിഷേധം നടക്കുന്നത്.
ഇപ്പൊ ജാഫർ എവിടെയാ?
എനിക്ക് ഭീഷണി അടക്കമുണ്ട്, ഒരുപാട് ഭീഷണികളുണ്ട്.
ആരാ ഭീഷണിപ്പെടുത്തുന്നേ?
ഓരോരുത്തർ വിളിച്ചിട്ട് എനിക്ക് എന്നെ ആ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആരാ?
കാരണം ഞാനിതൊരിക്കലും അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റല്ല.
അല്ല ജാഫർ, ഇതിനകത്തുള്ളൊരു വിഷയം, ജാഫർ വോട്ട് ചെയ്യാൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു മിസ്റ്റേക്ക് സംഭവിക്കുക, ഒരുപാട് പേർക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് പല ആളുണ്ട്.
ഞാൻ സംഭവിച്ചു.
ഇത് ജാഫർ തലേദിവസം ഇതിനെ സപ്പോർട്ട് ചെയ്യാവുന്ന ഒരുപാട് ജാഫറിന്റെ ഭാഗത്തുനിന്ന് കമന്റുകൾ വന്നു. അതാണ് ജാഫറിനെ സംശയത്തിന് മുകളിൽ നിർത്തുന്നത്.
അത് തീർച്ചയായും അത് എനിക്കും ഞാനാണെങ്കിലും ആ ഒരു രീതിയിലാണ് ചിന്തിക്കുക. പക്ഷെ അത് ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ടോക്ക് മാത്രമാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. എൻ്റെ നാട്ടിലടക്കം ജാഫറാണ് ഇപ്പോൾ തുറുപ്പിച്ചിട്ട് എന്നുള്ള രീതിയിൽ അവിടെയൊക്കെ എല്ലാവരും സംസാരിക്കുന്നുണ്ട്. പക്ഷേ LDFൻ്റെ ഭാഗത്തുനിന്ന് ഒരാൾ പോലും എന്നെ ഇന്നവരെ സംസാരിക്കാനോ എന്നെ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, വിളിച്ചിരുന്നെന്ന് പറഞ്ഞു നേരത്തെ.
അതാണ് വസ്തുത. ആര് വിളിച്ച്?
അല്ല, CPM-ന്റെ നേതാക്കന്മാർ
CPM നേതാക്കളടക്കം
അത് ഇതിന്
എടുത്തില്ല.
അല്ല, അതിന് മുമ്പ് വിളിച്ചിരുന്നു എന്ന്
ബാബു അത് ഇതിന് മുമ്പ്
അതിന് മുമ്പ് ഒരുപാട് പേര്
പറഞ്ഞു.
വിളിച്ചിട്ടില്ല. ഇല്ല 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 ഇല്ല.
വിളിച്ചു അല്ലേ?
കോളുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷെ അത് സേവിൽ ആകെ സേവുള്ള ബാബേൻ്റെ പ്രസിഡന്റ്, അത് കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചാണ്.
അതാ ഞാൻ പറഞ്ഞ.
അതിൻ്റെ അപ്പുറത്തേക്ക് ആൾ വിളിച്ചു, ഞാൻ കോൾ എടുത്തിട്ടില്ല. ആൾ എനിക്ക് വോയിസ് അയക്കിയത്, ജാഫർ എന്താണ് പ്രശ്നം, അല്ല എന്തോ അവർ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഇപ്പൊ ഇന്നത്തെ ഈ വിവാദങ്ങളെ കാണുമ്പോൾ ഇത് വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ അതാ പറഞ്ഞു, ഞാനത് മനഃപൂർവ്വം
നേരെ നോക്കി പറഞ്ഞു.
നേരെ നേരെ
ചെയ്തതാണെങ്കിലാണ് എനിക്കത് വായിക്കേണ്ട കാര്യമുള്ളൂ. എൻ്റെ അടുത്ത് തെറ്റ് പറ്റി, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. അത് ബൈ മിസ്റ്റേക്കിൽ പറ്റിയതാണ്.
അല്ല
അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒരു രീതിയിലും ഒരു പ്രലോഭ
അല്ല, നിങ്ങൾ തന്നെ ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട് നിങ്ങളൊരു വിദ്യാഭ്യാസമുള്ള ആളാണ്, വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാർ വരണം, ഈ ഷാനവാസിനെ പോലുള്ള ആളുകളല്ല വരണം എന്നൊക്കെ പറഞ്ഞു.
ജാഫറെ, സ്വാഭാവിക
അപ്പൊ അത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റുമോ? അതാ സാധാരണക്കാരൻ ചോദിക്കുന്നത്.
അതാ പറയണേ, മനുഷ്യനാണല്ലോ ഞാനും. കാരണം ഞാൻ ഒരിക്കലും മനഃപൂർവ്വം ഒരിക്കലും ഒരു തരത്തിലും ഞാൻ LDFനെ സപ്പോർട്ട് ചെയ്ത ആളാണ്. കാരണം എൻ്റെ ചെറുപ്പം ഞാനിപ്പോഴും ഞാൻ LDFനെ എതിർക്കാനാണ് അല്ലേ രാഷ്ട്രീയത്തിലേക്ക് ഇനി.
ഇനിയിപ്പോ എന്താ താങ്കളുടെ രാഷ്ട്രീയ നീക്കം? ഞാൻ നേരത്തെ അവസാനിപ്പിച്ചു,
കാരണം ജനങ്ങളുടെ ഇടയിൽ നമ്മൾ
അല്ല,
മോശക്കാരനാണ്.
മോശക്കാരനെ, കാരണം ഞാൻ
അല്ല അല്ല സ്വാഭാവിക
ഇതിനകത്തുള്ള ഒരു പ്രധാന വിഷയം എന്താ പറയുക, താങ്കൾ വളരെ ശക്തമായ മത്സരം കാഴ്ചവെച്ചു. LDF ലീഡ് ചെയ്ത വാർഡുകളിൽ പോലും താങ്കൾ ലീഡ് ചെയ്തു എന്നാണ് നമ്മൾ അവിടെ നമ്മൾ മനസ്സിലാക്കിയത്.
അതെ തീർച്ചയായും, അതെ അതെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അത്തരം ഒരാള് ജനങ്ങളോട് വഞ്ചന നടത്തിയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അതാ ഞാൻ പറയുന്നത്. കാരണം എൻ്റെ അടുത്ത് പറ്റിയൊരു മിസ്റ്റേക്കാണ്. അതിൻ്റെ പുറത്ത് ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഞാൻ മാപ്പ് പറയുകയും ചെയ്തു, രാജിവെക്കുകയും ചെയ്തു. കാരണം ഞാൻ
നേരെ നേരെ
ആ ഒരു പോസ്റ്റിലിരിക്കാൻ യോഗ്യനല്ല. കാരണം എൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്കാണ്.
ആ കുറ്റബോധം ഭയങ്കരമായിട്ടുണ്ട്.
ഒരു സംശയം, അതായത് ഇതിൽ രണ്ട് സ്ഥാനാർത്ഥികൾ, ജാഫർ രണ്ട് സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നുള്ളൂ.
തീർച്ചയായും എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. അത് ഞാൻ സ്ഥാനാർത്ഥികളാണ്,
അതിൽ ഒരാൾക്ക് വോട്ട് ചെയ്യരുത് എന്നുള്ളത് നിങ്ങളുടെ മുന്നണിയിൽ ഒരു തീരുമാനമാണ്, മറ്റൊരാൾക്ക് ചെയ്യണം എന്നുള്ളതും തീരുമാനമാണ്.
തീരുമാനമാണ് തീർച്ചയായും. അതെ അതെ അതെ,
അപ്പൊ ഈ രണ്ട് വോട്ടിൽ ഒരെണ്ണത്തിലേക്ക് ചെയ്യാനായിട്ട് അത് ബൈ മിസ്റ്റേക്ക് പറ്റുന്നു
അതെങ്ങനെ മിസ്റ്റേക്ക് വരുന്നത്? എങ്ങനെ?
ബൈ മിസ്റ്റേക്ക് എന്നുള്ളത് വിശ്വസിക്കുന്നു.
എന്നുള്ളത് നമ്മളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇത്രേ ഉള്ളൂ.
അതാണ് ക്ലാരിറ്റി വേണ്ടത്.
ഇത് ചെയ്യേണ്ടത് ക്രോസ് ചെയ്യലാണ്. ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല, അതാണ് എൻ്റെ അടുത്ത് പറ്റിയ തെറ്റാണ്. ഞാൻ
രണ്ടു പേരുകളുള്ളൂ.
അല്ല, ഈ രണ്ടും വായിക്കാനായിട്ട് അത്ര ബുദ്ധിമുട്ടുള്ളതല്ലോ,
അതാ പറയണേ.
അല്ല ജാഫർ, ഇതിനകത്ത്
രണ്ടേ രണ്ട് പേരുള്ളൂ.
അല്ലല്ല, ഞാൻ
ജാഫർ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ പൊതുമഹം മനസ്സിൽ തെറ്റുപറ്റാം. പക്ഷെ ജാഫർ രണ്ടുപേരും മാത്രമുള്ളടത്ത് എങ്ങനെയാണ് ജാഫറിന് ഒരു
അതാ ഞാൻ പറയുന്നത്. ഞാൻ ഒരിക്കലും KV നഫീസൊക്കെ ഞാൻ വോട്ട് ചെയ്യില്ല, LDFന് വോട്ട് ചെയ്യില്ല. അതിപ്പോൾ ഞാൻ ഇന്ന ഇതിനി
ഈ നഫീസയുടെ പേര് എത്രാമതായിട്ടായിരുന്നു ബാലറ്റിൽ കിടന്നേ?
ഒന്നാമത് നഫീസും രണ്ടാമത് ഷാനവാസും,
ആ
ഈ
അങ്ങനെയാണ്.
രണ്ടുപേരല്ലേ ഉള്ളൂ.
നഫീസ ഷാനവാസ് രണ്ടും തമ്മിൽ അത്ര സാമ്യമുള്ള പേരല്ല.
സാമ്യമുള്ള
ഇല്ല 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 ഇല്ല, അതാ പറയണത്.
പിന്നെ എന്തുകൊണ്ടാണ് ഈ നഫീസ തെറ്റുന്നത്?
ഞാൻ മനഃപൂർവ്വം പേര് നോക്കിയിട്ട് ഞാൻ ടിക്ക് ചെയ്തു, എന്താണ് സംഭവിച്ചതെന്ന് അവിടെ പോയിട്ട് ക്ലോസ് ചെയ്തു. പക്ഷെ ആരെല്ലാം വോട്ട് ചെയ്തെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു.
അല്ല, അതിനെ പ്രേരിപ്പിച്ച ഘടകമാണ്
ആ സമയത്ത് പറ്റിയൊരു
അതാ പറയണത്, ഒരു
ചോദിക്കുന്നത്.
സമയത്ത് പറ്റിയൊരു തെറ്റാണോ?
തരത്തിലുള്ള പ്രലോഭനത്തിൽ വീണിട്ടല്ല ഞാൻ വോട്ട് ചെയ്തത്.
ആയിക്കോട്ടെ, ഒറ്റ ചോദ്യം.
എൻ്റെ അടുത്ത് പറ്റിയ ഒരു മിസ്റ്റേക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങളിപ്പോ ഈ